ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വാഴപ്പിണ്ടി ഉപ്പിലിട്ടാലോ? ജസ്റ്റ് വെള്ളം, പച്ചവെള്ളം അടുപ്പത്ത് വയ്ക്കുക. നല്ല കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതില്ലെന്നുണ്ടെങ്കിൽ പച്ചമുളക് കീറിയിട്ടാലും മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് സുർക്ക അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഉപ്പ്, മുളക്, വിനാഗിരി ഇതെല്ലാം കൂടി വെള്ളത്തിലേക്ക് ഒഴിച്ച് അടുപ്പ് കത്തിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പ്, പുളി, എരിവുണ്ടെന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആ വെള്ളം ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കുക. തിളച്ചിട്ടില്ല, വീണ്ടും നമുക്ക് മൂടി വയ്ക്കാം. ഏകദേശം തിള വരുന്നുണ്ട്, നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വാഴപ്പിണ്ടി സ്ലൈസ് ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞ വാഴപ്പിണ്ടി, ഉണ്ണിത്തണ്ട് എന്നൊക്കെ പറയത്തില്ലേ, ഉണ്ണിത്തണ്ട്, വാഴക്കാമ്പ് എന്നൊക്കെ പറയും, വാഴപ്പിണ്ടി എന്ന് ഞങ്ങളുടെ നാട്ടിലും പറയും. വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട ശേഷം അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക. പിന്നെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും മൂടി വെച്ച് വെക്കുക. പിറ്റേ ദിവസം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിറ്റേ ദിവസം മുതൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വാഴപ്പിണ്ടി ഇട്ട് കൊടുത്തു. എല്ലാം ആയ ശേഷം ജസ്റ്റ് മൂടി വയ്ക്കുക, തീ ഓഫ് ചെയ്യുക. തിളപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വാഴപ്പിണ്ടി വെന്ത് പോകും. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ വാഴപ്പിണ്ടിയെല്ലാം ചേർത്ത് കഴിഞ്ഞു. നമുക്ക് അടയ്ക്കാം, തീ ഓഫ് ചെയ്യാം. ദാ ഓഫ് ചെയ്തു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.